हरे राम हरे राम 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 हरे हरे ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ നമസ്തേ ശക്ര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വരാ ശൗരെ നമസ്തേ മായാ ജഗൽപദേവിയെ കൊണ്ട് വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു സത്വാദിഗുണത്രയമാശ്രയി ിതൻ മാർക്ക് പോലും അറിവാൻ വേലയത്രേ പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻപരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതനന്തന നിരുപമൻ നിർവാണ പ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാൻമൻ നിരാകുലൻ നിരഹങ്ക മൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നിഷ്കൽമൻ നിർഗുണൻ നിഗവാന്താക്യാർത്തേദ്യാഥൻ നിഷ്കരിയൻ നിരാകാരൻ നിർജന നിഷേവിതൻ നിഷ്കാമൻ നിയ ഹൃദയ നിലയനൻ അദ്വയനജന മൃദാനന്ദൻ നാരായണൻ സത്യ ജ്ഞാനാത്മാസ്തീശ്വരൻ സനാതനൻ സത്വ സഞ്ജയ ജീവൻ സനകാതി ബിസ് തത്വാർഥബോധ രൂപൻ സകല ജഗന്മയൻ സത്താ മാത്രകനല്ലോ നിന്തിരുവടി നൂനം നിന്തിരുവടിയുടെ ജഡരത്തിങ്കൽ നിത്യം അന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള ഭവാൻ ഭവാനെന്നോടെ ജഡരത്തിൽ ഇങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുക്തയാമെനിക്കിപ്പോൾ ഭർത്തൃപുത്രാർത്താകുല സംസാര ദുഃഖാമ്പുതൗ നിത്യവും നിമഗ്നയായ അത്യർത്ഥം ഭ്രമിക്കുന്നേൻ നിന്നഹാമായ തന്നെ ബലത്തിനാൽ നിൻ പാദാം കാ യോഗം വന്നു നിത്യം ഉൾക്കാമ്പിൽ വസിക്കണം ഇക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ വിശ്വമോഹിനിയായ നിന്നട മഹാമായ വിശ്വേഷ ലക്ഷ്മി പദേ കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കേണം മറ്റുള്ളവർ കാണും മുൻപേ ലാളനാശ്ലേഷ്യാദ്യനുരൂപമായിരിപ്പോലാവത്തെ മമ കാട്ടേണം ദയാനിതേ പുത്രവാത്സല്യ വ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖ സംസാരാർണവം ഭക്തി പൂണ്ടിത്വം സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോ തമനരുൾ ചെയ്തു മാതാവേ ഭവതിക്ക് എന്തിഷ്ടമാകുന്നതെന്നാൽ ഏതു മന്ദരമില്ല ചിന്തിച്ച വണ്ണം വരും ുർമദം വളർന്നൊരു രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്ക് വരുത്തി കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമരപ്രവരന്മാർ നിർമ്മല പദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവ വംശത്തിങ്കൽ നിങ്ങൾക്കു തനേനായി മാനുഷവേഷം ഭൂമിയിൽ പിറന്നു ഞാൻ പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്രത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മനി പുനരതു കാരണമിപ്പോൾ ഏവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെയൊരു ജന്മ സംസാര ദുഃഖം എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചു കൊൽകെന്നാൽ വന്നിടും മോക്ഷമില്ല സംശയമേതും യാതൊരു മർത്യനിക നമ്മിലേ സംവാദമിതാധരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കും അവനു സാരൂപ്യം എന്നറിഞ്ഞാലും ചേതസിമരിക്കുമ്പോൾ മത്സ്മരണയും ഉണ്ടാം ഇത്തരമരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കയ്യും കുടഞ്ഞു കരയുന്നോൻ ഇന്ദ്രനീലാഭകൂണ്ട സുന്ദര രൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്ത് കേട്ടോരു പങ്ക്തി പരമാനന്ദാകുലനായാൻ നന്ദനുണ്ടായിട്ടൊരു പങ്ക്രമാനന്ദ്രവർഗത്തിനെല്ലാം വസ്ത്ര ഭൂഷണാധ്യകിലാർത്ഥ ദാനങ്ങൾ ചെയ്താൻ പുത്ര വക്താബ്ജം കണ്ടു തുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു പിന്നെ ഇതു കൈകേ സുതൻ പിറ്റേ നാളും സുമിത്ര പുത്രന്മാരുണ്ടായതിരുവരും അമിത്രാന്തൻ ദശരഥനും യഥാവിധി ചെയ്തി ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും പെയ്തിതു സന്തോഷം കൊണ്ട ശ്രുക്കൾ ജനങ്ങൾക്കും സ്വർണരത്നൗഖവസ്ത്ര ഗ്രാമാതി പദാർത്ഥങ്ങൾ എണ്ണമില്ലാതോളം ദാനം ചെയ്തു ഭൂദേവാനാം പിന്ന വാർ നാട്ടിലും ഉണ്ടായിതു മഹോത്സവം കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും ഓം നമോ ഭഗവതേ വാസുദേവായ श्रीरामचंद्राय हरे राम हरे राम राम हरे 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 कृष्ण हरे कृष्ण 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 हरे हरे